ഈ ഒരു കുട്ടിപ്പെട്ടിക്കകത്ത് ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ 6 വർഷം, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഐഫോൺ 11 മുതൽ 16 ഇറങ്ങിയ ആ ഒരു സമയം വരെ ആപ്പിൾ വിരോധികളായിട്ടുള്ള ദുഷ്ടന്മാർ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, എല്ലാ സ്മാർട്ട് ഫോണും ഏകദേശം ഒരേ ഡിസൈനിലാണ് സ്മാർട്ട് ഫോൺ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്, ചെറിയ ചെറിയ വ്യത്യാസം ആ ഒരു ലെൻസിൽ വരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ദുഷ്ടന്മാരൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞവരൊക്കെ തിരിച്ചു പറയാൻ പോവുകയാണ്. ഈ ഒരു സെപ്റ്റംബർ 9-ാം തീയതി ആപ്പിളിൻ്റെ 17 സീരീസ് ലോഞ്ച് ആവുകയാണ്. ആ ഒരു സമയത്ത് ഈ ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ, കാരണം ഇത്തവണ ഈ ഒരു ആപ്പിളിൻ്റെ R&D ഡിപ്പാർട്ട്മെൻറ്റിൽ എസ്പെഷ്യലി ഡിസൈനിലുള്ള ആ ഒരു ശാസ്ത്രജ്ഞന്മാർ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. അതായത് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, നേരാവണ്ണം വെള്ളം കുടിച്ചിട്ടില്ല, മര്യാദയ്ക്ക് കക്കൂസിൽ പോയിക്കില്ല, മര്യാദയ്ക്ക് ഉറങ്ങുക പോലും ചെയ്യാണ്ട് നല്ല കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ ഒരു 17 സീരീസിൻ്റെ ആ ഒരു ഡിസൈൻ അവർ പണിഞ്ഞു വെച്ചിട്ടുള്ളത്. എനിവേ, ഈ ഒരു സമയത്ത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആപ്പിൾ ഫാൻസുകാർ പറയുന്ന ഒരു സംഭവമാണ്, wow, it's a innovative design എന്നുള്ള രീതിയിലായിരിക്കും ഞങ്ങൾ ആ ഒരു ഡിസൈനെ വരവേൽക്കുക. എനിവേ, നമ്മൾ ആ ഒരു കുട്ടിപ്പെട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 1.5 അല്ലെങ്കിൽ ഒരു 2 വർഷം മുമ്പ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണിൻ്റെ കവറാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിലെന്താ ഇത്ര അത്ഭുതം എന്ന് ചോദിക്കുന്നുണ്ടാവും. എനിവേ, ഇതാണ് iPhone 13 Pro Max ന്റെ കവറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്കും ഇത്തരത്തിൽ തന്നെയാണ് തോന്നുന്നെങ്കിൽ ഒന്നും നോക്കണ്ട, ചറപറ കമൻറ്റിക്കോളി. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് ആ ഒരു iPhone 13 Pro Max ന്റെ ആ ഒരു കേസ്. ഇത് പല മോഡലിലും 14 Pro Max-ലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇനി ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, എസ്പെഷ്യലി ഈ ഒരു ക്യാമറ മൊഡ്യൂളിൻ്റെ ഭാഗം ഒന്ന് നോക്കിയേ. ഈ കാണുന്ന ലിഡാർ സെൻസറും അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്യുക, നേരെ ഇവിടെ കൊണ്ടുവന്നിട്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. അങ്ങനെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒന്ന് നോക്കിക്കേ, 17 Pro അല്ലെങ്കിൽ Pro Max എവിടെയൊക്കെയോ ഒരു ഡിസൈൻ നമുക്ക് ഈ ഒരു കവറിൽ കാണാൻ സാധിക്കുന്നില്ലേ എന്നത്. ഇനി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി ഇല്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തോളി. കാരണം ആ ഒരു 17 Proയും Pro Max ആ ഒരു ഡിസൈൻ ലീക്കായ സമയത്ത് എനിക്ക് ആദ്യം വന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു കവറുമായിട്ടുള്ള ഭയങ്കര രീതിയിലുള്ള ഒരു സിമിലാരിറ്റി എന്നുള്ള രീതിയിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ആപ്പിളിൽ ഡിസൈനറായിട്ട് ജോലി കിട്ടുക എന്ന് പറയുന്നില്ലേ, ഏറ്റവും ഭാഗ്യം ചെയ്ത പുണ്യം ചെയ്ത ജന്മം എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശരി, ഇത്രേ പറയാനുള്ളൂ.